നമ്മുടെ Fablines variety fabric collections കുറച്ചുകൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായി കണ്ടോളൂ കേട്ടോ, പർച്ചേസ് ചെയ്തോളൂ. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ഓർഡർ ചെയ്താൽ മതി. ഇതങ്ങനെ വരുന്നു. പ്രീമിയം Hakoba വരുന്ന കാംബ്രിക് കോട്ടണിൽ വരുന്നു. നല്ല ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ലൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ഇതങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ് വരുന്നത്. Fifty two almost inch width വരും. വർക്ക് പോർഷൻ ഏകദേശം ഒരു ഫിഫ്റ്റി ഫോർട്ടി എയ്റ്റ് ഒക്കെ വരുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ വരുന്നത് ബ്യൂട്ടിഫുൾ ലാവൻഡർ ഷെയ്ഡിൽ ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ആണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്ന നല്ല കോട്ടൺ ബുട്ടയിൽ നല്ലൊരു ഫൈൻ എംബ്രോയിഡറി. അപ്പോൾ ക്രിസ്മസ് കൺസെപ്റ്റിൽ ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് പ്രിഫർ ചെയ്യുന്നവർക്ക് നല്ലൊരു ചോയ്സ് ആണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. നിങ്ങൾക്ക് സിംഗിൾ ആയിട്ടോ ഇതിന് പ്ലെയിൻ കളർ ഫാബ്രിക്കും ബുട്ട അവൈലബിൾ ആണ്. ഇതിന് റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ്. പ്ലെയിൻ ഫാബ്രിക് വേണ്ടവർ ചോദിച്ചാൽ മതി. നമ്മുടെ മെയിൻ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. അതിൽ നമ്മൾ കാണിക്കുന്നുണ്ടാവും പ്ലെയിൻ ഫാബ്രിക്കും. ഇത് വരുന്നു ഡെനിമിൽ അടുത്തൊരു വെറൈറ്റിയാണ്. നല്ലൊരു എംബ്രോയിഡറി പോലെ തോന്നിക്കുന്ന രീതിയിൽ ഇതാ പ്രിന്റാണ് വന്നിരിക്കുന്നത്. അങ്ങനെ വരുന്നു. ഇതും ബിഗ് വിഡ്ത്താണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇതിന് റേറ്റ് വരുന്നത് two eighty rupees per metre, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇനി നമുക്ക് മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ ഇതിനോട് കൂടെ ആഡ് ചെയ്യാൻ പറ്റുന്ന വേറെ ത്രെഡ് വർക്ക് വന്നിരിക്കുന്ന ഒരു പ്രീമിയം ഫാബ്രിക്കാണ്. ഒരു സോഫ്റ്റ് ഡെനിം പോലത്തെ ഫിനിഷിംഗ് വരുന്ന ഒരു കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുകയാണ്. Three hundred rupees per metre, മുന്നൂറ് രൂപ. ഇതിനോട് കൂടി സെറ്റ് ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പെയർ ചെയ്യാം. ഇനി നമുക്ക് ഈ പ്ലെയിൻ ഡെനിമും അവൈലബിൾ ആണ്. ഇപ്പോൾ ഞാൻ ബണ്ടിൽ എടുത്തിട്ടില്ല, ബണ്ടിൽ നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇതിന് റേറ്റ് വരുന്നത് two eighty rupees per metre.